എല്ലാ സുഹൃതികളായ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ശുഭദിനം നേരുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ ഇന്നത്തെ ദിവസം നന്മയും സന്തോഷവും സമാധാനവും നിറഞ്ഞതാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൂട്ടുകാരെ, വേതാളം അങ്ങനെ കഥ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, ഇത് രണ്ടാമത്തെ ദിവസം സിംഹാസനത്തിൽ ആരോഹണം ചെയ്യാനായി വന്ന ഭോജരാജാവിനോട് ആ രണ്ടാമത്തെ പടിയിൽ നിൽക്കുന്ന സാലഭഞ്ജിക പറയുന്ന കഥകളാണിതെല്ലാം. അങ്ങനെ രാജാവിനോട് ഓരോന്നായിട്ട് ഈ വേതാളം പറയുകയാണ്. ഈ വേതാളം ആരാണെന്ന് അറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷ കാണും. ഈ വേതാളം പറയുന്ന കഥകളെല്ലാം ഭഗവാൻ ശ്രീ പരമേശ്വരൻ പാർവതീദേവിയോട് പറയുന്ന കഥകളാണ്. ആ കഥകൾ മുഴുവൻ പതുങ്ങി നിന്ന കേട്ട ഈ വേതാളത്തിൻ്റെ പൂർവജന്മം ഇത് സ്വന്തം ഭാര്യയോട് പറയുകയും ഭാര്യയുടെ വായിൽ നിന്നിത് മറ്റുള്ളവരിലേക്ക് പടരുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ഈ കഥകളെല്ലാം നാട്ടിൽ പാട്ടായി. ശ്രീ പരമേശ്വരൻ രാത്രിയുടെ ആ രണ്ടാം യാമത്തിൽ സ്വന്തം ഭാര്യയായ ശ്രീ പാർവതീദേവിയോട് പറഞ്ഞ കഥകൾ നാട്ടിൽ പാട്ടായപ്പോൾ തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് ശ്രീ പരമേശ്വരൻ കാര്യങ്ങൾ ഗ്രഹിക്കുകയും ഈ വേതാളത്തിനെ ശപിക്കുകയും ചെയ്യുകയായിരുന്നു, വേതാളമായി പോകട്ടെ എന്ന് വേതാളത്തിൻ്റെ പൂർവ്വജന്മത്തെ. അങ്ങനെ ആ ശ്രീ പരമേശ്വരൻ പറഞ്ഞ കഥകൾ വിക്രമാദിത്യനോട് പറയുമ്പോൾ മോക്ഷം കിട്ടുമെന്നാണ് ശാപമോക്ഷമായി പറഞ്ഞിരിക്കുന്നത്. ആ കഥകളാണ് ഈ വിക്രമാദിത്യനോട് പറയുന്നത്. ഇപ്പോൾ വേതാളം ആരാണെന്നും അറിയില്ല, വിക്രമാദിത്യനാ വിക്രമാദിത്യനാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നതെന്ന് വേതാളത്തിനും അറിയില്ല. അത് വെളിപ്പെടാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ സസ്പെൻസ് വെക്കാതെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് ശ്രീ പരമേശ്വരൻ പറയുന്ന കഥകളായിട്ടാണ് ഈ കഥകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. കൂട്ടുകാരെ, നമുക്കിന്ന് സുഹൃത്തുക്കളായ മൂന്ന് രാജകുമാരന്മാരുടെ കഥ കേൾക്കാം. കഴിഞ്ഞ ദിവസത്തെ കഥയിൽ mruthasanjeevani manthram കൊണ്ട് ബ്രാഹ്മണ കന്യകയെ ജീവിപ്പിച്ചതാണ് നിങ്ങൾ കേട്ടത്. ഇന്നത്തെ കഥയിൽ ഈ മൂന്ന് രാജകുമാരന്മാരും ചില വിഷയങ്ങളിൽ സമർത്ഥന്മാരായിരുന്നു. ഇവർ മൂന്ന് പേരും അടുത്തടുത്ത രാജ്യങ്ങളിലെ രാജാക്കന്മാരുടെ പുത്രന്മാരായിരുന്നു. ഒരു ദിവസം അവർ ഒരുമിച്ച് ഒരു ഉല്ലാസയാത്ര പുറപ്പെടുന്നു. പല രാജ്യങ്ങളും ചുറ്റി സഞ്ചരിച്ച് അവർ വാരണാസിയിലെത്തുകയാണ്. അവിടുത്തെ രാജാവിൻ്റെ അതിഥികളായി അവിടെ കഴിയുന്നു. പലതും സംസാരിച്ച കൂട്ടത്തിൽ രാജകുമാരന്മാരുടെ കഴിവുകളെ പറ്റിയും സിദ്ധികളെ പറ്റിയും ഒക്കെ രാജാവ് ചോദിച്ചു. ഒരു രാജകുമാരൻ പറഞ്ഞു, എനിക്ക് നിദ്രാസുഖം അറിയാം, ഞാനതിൽ വളരെ ഗഹനമായി അറിവ് നേടിയവനാണ്. രണ്ടാമത്തെ രാജകുമാരൻ പറഞ്ഞു, എനിക്ക് സ്ത്രീ സുഖം അറിയാം, ആ വിഷയത്തിൽ ഞാൻ വളരെ സമർത്ഥനാണ് എന്ന് പറഞ്ഞു. മൂന്നാമത്തെ രാജകുമാരൻ പറഞ്ഞു, എനിക്ക് ഭക്ഷണസുഖം അറിയാം. നമുക്കിപ്പോൾ തോന്നുന്നുണ്ട് ഈ ഭക്ഷണസുഖം, നിദ്രാസുഖം, സ്ത്രീ സുഖം എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്നല്ലേ. നമ്മൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കും, നല്ല ടേസ്റ്റ് ആണെങ്കിൽ അത് കുറച്ചും കൂടെ കഴിക്കും, കഴിച്ചിട്ട് നല്ലതാണെന്ന് പറയും, അങ്ങനെയല്ലേ? ഇവിടെ ഇവരെ ഒന്ന് പരീക്ഷിക്കണമെന്നുടനെ രാജാവ് വിചാരിക്കുകയാണ്. ഭക്ഷണസുഖം അറിയാമെന്ന് പറഞ്ഞ് രാജകുമാരനെ ഭോജനശാലയിലേക്ക് വിട്ട് പല വിധത്തിലുള്ള രുചികരമായ ഭക്ഷണങ്ങൾ കൊടുക്കുന്നു. ഭക്ഷണം കഴിഞ്ഞ് വന്ന രാജകുമാരനോട് രാജാവ് ചോദിച്ചു, എന്താ കുമാര, ഭക്ഷണം സുഖമായില്ലേ, എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ച ഉടനെ രാജകുമാരൻ മറുപടി പറഞ്ഞു, ഏയ് മോശം, ചോറിന് ചാണകത്തിൻ്റെ ഗന്ധമായിരുന്നു. ഉടനെ ഭോ ഭോജനശാലയിൽ നിന്ന് ആളെ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ആ ചോറ്, അതായത് ഭക്ഷണം ഉണ്ടാക്കിയ ആ ചോറ് ചാണകച്ചാമ്പൽ കത്തിച്ച് അത് വളമായി ചേർത്ത നിലത്തിൽ നിന്നുണ്ടായ നെല്ല് കുത്തി ഉണ്ടാക്കിയ അരി കൊണ്ടാണ് പാചകം ചെയ്തത് എന്നറിഞ്ഞു. അപ്പോൾ രാജകുമാരൻ്റെ ആ കഴിവിൽ മതിപ്പ് തോന്നുകയാണ് രാജാവിന്. രണ്ടാമത്തെ കുമാരനെ വിളിച്ചു, നിദ്രാസുഖം അറിയാമെന്ന് പറഞ്ഞ കുമാരനെ. എന്നിട്ട് നന്നായി അലങ്കരിച്ച സകല സുഖ സൗകര്യങ്ങളുമുള്ള ഒരു മുറിയിൽ രാജകുമാരനെ ഉറങ്ങാൻ അയക്കുകയാണ്. നേരം വെളുക്കുന്നത് വരെ കുമാരൻ നിന്നില്ല, അതിനു മുമ്പേ എഴുന്നേറ്റ് വന്നു. അപ്പോൾ എന്താണ് പെട്ടെന്ന് എഴുന്നേറ്റ് വന്നതെന്നാണ് രാജാവ് ചോദിക്കുന്നത്. ഉറക്കം സുഖമായില്ലേ, അവിടെയുള്ള ഒരുക്കങ്ങളൊന്നും തൃപ്തികരമല്ലേ എന്ന് ചോദിച്ചപ്പോൾ വേഗം രാജകുമാരൻ ഇപ്രകാരം പറഞ്ഞു, ഒരുക്കങ്ങൾക്കൊന്നും ഒരു കുറ്റവും പറയാനില്ല, പക്ഷേ എനിക്ക് യാതൊരു സുഖവും തോന്നിയില്ല, എൻ്റെ ശരീരം മുഴുവൻ വേദനിക്കുക എന്ന് പറഞ്ഞു. ഉടനെ രാജാവ് സേവകന്മാരെ വിളിച്ച് ഒന്ന് പരിശോധിക്കാൻ പറഞ്ഞു. മെത്തയൊക്കെ വളരെ സൂക്ഷ്മമായി പരിശോധിച്ചപ്പോൾ ആ മെത്തയിലൊരു തലമുടി കിടക്കുന്നു. ഒരു തലമുടി, തലമുടി നാര് എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അദ്ദേഹം, നമ്മളാണെങ്കിൽ തലമുടിയല്ല, ഒരു നൂലല്ല, ഒരു ചെറിയ കയറ് കിടന്നാൽ പോലും നമുക്കൊന്നും ഒന്നും തോന്നുന്നില്ല. കയറിന് പിന്നെയും കുറച്ച് കട്ടിയുണ്ടല്ലേ. അപ്പോൾ എന്തായാലും രാജാവിന് തൃപ്തിയായി. ഒരു തലമുടി നാര് കിടന്നിട്ട് ശരീരവേദന വന്ന രാജകുമാരന്. അപ്പോൾ ആ നിദ്രാസുഖം അറിയാമെന്ന് പറഞ്ഞ രാജകുമാരൻ്റെ കഴിവിലും രാജാവിന് അഭിമാനം തോന്നി. ഇനി മൂന്നാമത്തെ രാജകുമാരൻ പറഞ്ഞത് അദ്ദേഹത്തിന് സ്ത്രീ വിഷയം, അതായത് സ്ത്രീ സുഖം അറിയാമെന്നാണ്. അതിലേക്ക് അദ്ദേഹം വളരെ അപ്സരസിനേക്കാൾ സുന്ദരിയായ ഒരു യുവതിയെ വിളിച്ച് അവളുടെ കൂടെ ശയിക്കാനായി ബെഡ്റൂമിലേക്ക് പറഞ്ഞയക്കുകയാണ്.
അവളുമായി കാമകേളികളൊക്കെ നടത്തി തിരിച്ചു വന്ന രാജകുമാരനോട് രാജാവ് ചോദിച്ചു, എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ, ശേ, ആ പെണ്ണിൻ്റെ ദേഹത്ത് എരുമയുടെ ഗന്ധമാണ് എന്ന് പറഞ്ഞു കുമാരൻ. എരുമയുടെ ഗന്ധം, അസഹ്യമായ ഗന്ധം എന്നുള്ള ഭാവത്തിൽ മുഖം ചുളിച്ചാ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യം അറിയാനായിട്ട് രാജാവ് അന്വേഷിച്ചു, ഇവളാരാണ് എന്താണെന്നൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ആ രാജാവിന് ഇങ്ങനെ അറിവ് കിട്ടുകയാണ്, ആ അവൾ ഈ ഇടയന്മാരുടെ ജാതിയിൽപ്പെട്ടത്. അതായത് നമുക്കറിയാലോ, പശുക്കളെ നോക്കുന്നവരെ എരുമകളെ നോക്കുന്നവരെയാണല്ലോ ഇടയ, ആട്ടിടയൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഇടയ ജാതിയിൽപ്പെട്ടവളാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇടയ ജാതിയിൽ ജനിച്ചത് കൊണ്ട് അവൾക്ക് എരുമയുടെ ഗന്ധം എന്നാണ് ഈ കുമാരൻ പറഞ്ഞത്. അപ്പോൾ ഈ കുമാരൻ്റെ കഴിവിലും രാജാവിന് തൃപ്തി തോന്നി. അങ്ങനെ രാജകുമാരന്മാർ മൂന്നുപേരും തങ്ങളുടെ കഴിവുകളെ പറ്റി നടത്തിയ അവ അവകാശവാദങ്ങൾ ശരിയാണെന്ന് രാജാവിന് ബോധ്യപ്പെടുകയാണ്. അദ്ദേഹം അവരെ പാരിതോഷികങ്ങളൊക്കെ നൽകി യാത്രയാക്കുകയും ചെയ്തു. വേതാളം ഇവിടെ കഥ പറഞ്ഞു നിർത്തി. എന്നിട്ട് ചോദിച്ചു, എല്ലാ കഥയുടെ അവസാനം ഒരു ചോദ്യം ഉണ്ടല്ലോ അല്ലേ? പ്രഭു, ഞാൻ പറഞ്ഞ മൂന്ന് രാജകുമാരന്മാരിൽ ആരാണ് ഏറ്റവും സമർത്ഥനായിട്ടുള്ളത്? ചോദിച്ചു തീരുന്നതിന് മുമ്പ് വിക്രമാദിത്യൻ പറഞ്ഞു, നിദ്രാസുഖം അറിയുന്നവൻ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇത് കേൾക്കുക മാത്രമല്ല, രാജാവ് സംസാരിച്ചാൽ വേതാളം ബന്ധനവിമുക്തനായി പോവില്ലേ. വിക്രമാദിത്യൻ്റെ തോളിൽ നിന്ന് ചാടി വേഗം പഴയപടി മുരുക്കുമരത്തിൽ പോയി തൂങ്ങിക്കിടക്കുകയും ചെയ്തു. ഇതാണ് മൂന്ന് രാജകുമാരന്മാരുടെ കഥ. നമുക്ക് ഇനി ഇതിൻ്റെ ബാക്കിയായിട്ട് അടുത്ത കഥയും കൂടി ഇതിൽ തന്നെ പറയാം. വീണ്ടും വിക്രമാദിത്യൻ തിരിച്ചു നടന്ന് മുരുക്കുമരത്തിൽ കയറി വേതാളത്തിനെ ബന്ധിച്ച് തോളത്തിട്ടുകൊണ്ട് നടക്കാൻ തുടങ്ങി. പതിവ് പോലെ വേതാളം കഥ പറയാനും തുടങ്ങി. ഒരു ഗ്രാമത്തിൽ ആദ്യം പറഞ്ഞ കഥയിലെ പോലെ മൂന്ന് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരും ഇതുപോലെ ഒരാൾ അസ്ട്രോളജിയിൽ വളരെ വിദഗ്ധനായിരുന്നു. അടുത്തവൻ ഈ ചെറിയ ചെറിയ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്നവനായിരുന്നു. അടുത്തവനൊരു റെസ്ലറായിരുന്നു, മല്ലയുദ്ധം നടത്തുന്നവൻ. അപ്പോൾ ഇവർ മൂന്ന് പേരും അവരവരുടെ കഴിവുകളിൽ സമർത്ഥന്മാരായിരുന്നു. ഭാവം ഭാവി പറയുന്നവരാണല്ലോ. അപ്പോൾ ആ അസ്ട്രോളജറായിട്ടുള്ള ജ്യോതിഷിയായിട്ടുള്ളത് ഈ സുഹൃത്ത് എല്ലാ കാര്യവും ഗണിച്ചൊക്കെ പറയും നല്ല കൃത്യമായിട്ട്.
യന്ത്രം പണി ചെയ്യുന്ന ആളാണെങ്കിലോ വളരെ വിദഗ്ധമായിട്ട് ഓരോ കാര്യങ്ങൾ നിർമ്മിക്കും, ഓരോ വസ്തുക്കൾ. അങ്ങനെ ഇവർ മൂന്ന് പേരും ഒരു യുവസുന്ദരിയെ കാണുകയാണ്. ആ ഗ്രാമത്തിൽ തന്നെ താമസിച്ചിരുന്ന ഒരു യുവസുന്ദരി. മൂന്ന് പേർക്കും ആ യുവതിയോട് പ്രണയം തോന്നുന്നു. അതിസുന്ദരിയായ യുവതിയെ ഇവർ മൂന്ന് പേരും വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. ഒരാളെ ഒരാൾക്കല്ലേ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ. ഇവർ മൂന്ന് പേരും പക്ഷേ ഈ യുവതിയുടെ പിതാവിനെ ചെന്ന് കണ്ട് വിവാഹാഭ്യർത്ഥന നടത്തുകയാണ്. എനിക്ക് വിവാഹം കഴിച്ചു തരുമോ എന്ന് മൂന്ന് പേരും ചെന്ന് ചോദിച്ചു. അങ്ങനെ ഇരിക്കെ യുവതിയുടെ പിതാവ് എന്ത് ചെയ്തു? മൂന്ന് പേരെയും പിണക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് ആലോചിച്ച് പറയാം, കുറച്ച് സമയം വേണോ എന്ന് പറഞ്ഞ് ഇവരെ മടക്കി അയക്കുകയാണ്. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്കകം ഒരു രാക്ഷസൻ ഇവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് ഇവളെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നു. മൂന്ന് യുവാക്കന്മാരും വളരെയധികം സങ്കടപ്പെട്ടു, ആർക്കും ഇല്ലാതെ പോയല്ലോ എന്ന് വിചാരിച്ചിട്ട്. ശരിക്കും ജ്യോതിഷിയായ സുഹൃത്ത് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അയാൾ ഗണിച്ചു നോക്കിയിട്ട് ഈ രാജകുമാരി എവിടെയാണെന്ന് പറഞ്ഞു. യന്ത്രപ്പണിക്കാരനായിട്ടുള്ള സുഹൃത്ത് ഒരു വിമാനം പോലെ ഒരു പക്ഷിയുടെ രൂപത്തിലൊരു യന്ത്രം ഉണ്ടാക്കുകയാണ്. കഴിഞ്ഞ കഥകളിൽ സൂചിപ്പിച്ചതുപോലെ നെയ്ത്തുകാരൻ്റെ കഥയിൽ ഞാൻ പഞ്ചതന്ത്രം കഥയിൽ പറഞ്ഞു, നെയ്ത്തുകാരന് വേണ്ടിയിട്ട് യന്ത്രപക്ഷിയെ ഉണ്ടാക്കിയ കഥ. അതുപോലെ ഇവിടെയും ഒരു യന്ത്രപക്ഷി പോലെ ഒരു യന്ത്രവിമാനം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ജ്യോതിഷിയായ സുഹൃത്ത് ഗണിച്ചു പറഞ്ഞതനുസരിച്ച് രണ്ടാമത്തെ സുഹൃത്തുണ്ടാക്കിയ വിമാനത്തിൽ കയറി മൂന്നാമത്തെ സുഹൃത്തായ ഈ മല്ലയുദ്ധക്കാരൻ, അതായത് റെസ്ലറായിട്ടുള്ള സുഹൃത്ത് വിമാനത്തിൽ കയറി അവിടെ ചെന്ന് ഈ രാക്ഷസനോട് മല്ലയുദ്ധം നടത്തി ഈ പെൺകുട്ടിയെ തിരികെ കൊണ്ടുവരുന്നു. തിരികെ കൊണ്ടുവന്നു കഴിയുമ്പോൾ ഒരു പ്രശ്നമുണ്ട് പെൺകുട്ടിയുടെ പിതാവിന്, ആർക്കാണ് വിവാഹം കഴിച്ചു കൊടുക്കുക? പക്ഷെ ആ ചോദ്യം വേതാളം ചോദിച്ചത് വിക്രമാദിത്യനോടാണ്. അല്ലയോ രാജാവേ, ഇവരിൽ ആരാണ് ഇവളെ വിവാഹം കഴിക്കാൻ യോഗ്യൻ? അല്ലെങ്കിൽ പിതാവ് ആർക്കാണ് ഈ യുവതിയെ വിവാഹം കഴിച്ചു കൊടുക്കുക? അങ്ങ് ആലോചിച്ച് മറുപടി പറയണം. യുവതിയുടെ പിതാവിന് ഇതിനൊരു ഉത്തരം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അങ്ങ് ഒരു തീർപ്പ് കൽപ്പിക്കണം. പക്ഷേ വിക്രമാദിത്യന് ഒരുപാട് ആലോചിക്കേണ്ടി വന്നില്ല. ഒരു സംശയം കൂടാതെ പറഞ്ഞു, സ്വന്തം ജീവൻ അവഗണിച്ച് രാക്ഷസനുമായി ഘോര സമരം നടത്തി കന്യകയെ വീണ്ടെടുത്ത മല്ലയുദ്ധ പ്രവീണനാണ് ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ യോഗ്യൻ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും വേതാളം കെട്ടഴിഞ്ഞ് തിരികെ മരത്തിലേക്ക് തന്നെ പോയി.
ഈ കഥകളെല്ലാം വേതാളം പറയുന്നതാണ്. പക്ഷേ വേതാളം പറയുന്ന ഈ കഥകൾ രണ്ടാമത്തെ സാലഭഞ്ജിക പറയുന്നതാണ്. വേതാ ഭോജരാജാവ് പതിവ് പോലെ സിംഹാസനത്തിൽ കയറാനായിട്ട് ഒരുങ്ങി വരുമ്പോൾ ആ തടഞ്ഞു നിർത്തിയിട്ട് ഓരോ പടികളിലും നിൽക്കുന്ന സാലഭഞ്ജിക പറയുന്ന കഥകളാണിത്. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ പടിയിൽ നിൽക്കുന്ന സാലഭഞ്ജികയാണ് ഈ കഥകളെല്ലാം പറയുന്നത്. അടുത്ത കഥ അടുത്ത വീഡിയോയിൽ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.